മലയാള സിനിമയുടെ നെടുംതൂണാണ് മമ്മൂക്ക. ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഓരോ കഥാപാത്രങ്ങളും അത്ര മനോഹരമായി ആരാധകർ രസിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മമ്മൂക്ക വയ്യാതെ ആശുപത്രിയിൽ എന്ന വാർത്ത പുറത്തുവരുന്നത്.
നിരവധി യൂട്യൂബ് ചാനലുകാർ മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചു എന്ന തരത്തിലുള്ള ന്യൂസുകൾ പുറത്തുവിട്ടപ്പോൾ അതിനെതിരെ പ്രതികരിച്ച് ദുൽഖറും രംഗത്തെത്തി.
ചില ട്വിറ്റർ ഹാൻഡിലുകളാണ് മമ്മൂട്ടി ആശുപത്രിയിലാണെന്ന വിവരം പുറത്തറിയിച്ചത്. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ തുടങ്ങിയവർ അഭിനയിക്കുന്ന മഹേഷ് നാരായണന്റെ സംവിധാനത്തിലൊരുങ്ങുന്ന മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടെയാണ് മമ്മൂട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സിനിമയുടെ ഷൂട്ടിംഗ് അവസാന ഘട്ടത്തിലാണെന്നും മമ്മൂട്ടി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്ന മുറയ്ക്ക് ഷൂട്ടിംഗ് തുടരുമെന്നാണ് സൂചനയുണ്ട്.
എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല എന്നും എന്നാൽ അദ്ദേഹത്തിന് ഇന്ന് യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല എന്നും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് അഭിനയിക്കുന്ന ഷൂട്ടിംഗ് നിർത്തിവച്ചതെല്ലാം വീണ്ടും തുടരുമെന്നാണ് മമ്മൂക്കയുടെ PR team പറഞ്ഞത്.